ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഒരു horror game ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു horror ഗെയിമായിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ദേ നമ്മളൊക്കെ ഈ പട്ടിക്കുട്ടനുണ്ട് ഗൈസ്, കണ്ടാ? അപ്പോൾ ദേ ഇത് ഏതോ ഒരു അലമല എന്നും പറഞ്ഞ് പ്രേതം എഴുതി വെച്ചാണ്. പിന്നെ ഇത് സൂപ്പർ ഹീറോ നമ്മളതൊക്കെ പറഞ്ഞ് പ്രേതം എഴുതി വെച്ചാണ് ഗൈസ്. അതുകൊണ്ട്
അടുക്കളയിലോട്ട് പോകുക.
അടുക്കളയിലോട്ട് പോവുകയാണ്. ഇവിടെ മേശയൊക്കെ തപ്പണം.
ഓരോ സാധനങ്ങൾ മേടിക്കാം.
ഇത് ഇവിടെ അതുണ്ട്, മേശ തപ്പുവാണ്. ശരിയുന്നു. അതെ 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 മേശ. അതെ അതെ അടുത്ത മേശ. ഇത് സ്ക്രൂ ഡ്രൈവറാ. ഇത് ആവശ്യമുണ്ട് ഇത് ഒരു സ്ഥലത്ത് കേട്ടോ ഗൈസ്. അതെ, ഇവിടെയൊന്നുമില്ല. അതെ ഇവിടെ പോയി നോക്കാം. അവിടെ ഒരു അതെ അതെ ഇവിടെ ഒരു മേശ, ഇവിടെ ഒരു മേശ. ഉണ്ട്, തോക്കിൻ്റെ ഉണ്ടയാണ്. അതെ നമുക്കെന്താണ് ഇത്ര സ്പീഡ്? ആർക്കും കാണാൻ പറ്റാത്ത അത്രയും സ്പീഡ് ഉണ്ടോ? എനിക്കിത് ഇങ്ങനെ കാണാൻ പറ്റുന്ന അത് ലാഗടിക്കുകയെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ബ്ലേഡ് എടുക്കാൻ പോവാണ്.
ബ്ലേഡ്.
അപ്പം ഇനി മേളിലേക്കാണ് പോകുന്നത്. എനിക്ക് ഇവിടെ ഒന്നുമില്ല, ഹൈഡിങ് ആയിരുന്നു. അതെ നമ്മൾ പോവാണ്. പോവാണെന്ന് പറഞ്ഞാൽ ഈ റിയൽ ലൈഫിലല്ല കേട്ടോ. അതെ ഇങ്ങോട്ടാ. അതെ ഗണ്ണിൻ്റെ എന്തോ ഇങ്ങോട്ട് കൊണ്ടുവരും. ഈ റൂമാണ്. ഇത് ചെയ്യണം, ഇത് എടുക്കുക, നടന്നു, ഇതെടുക്കുക, ഇതെടുക്കുക. ഇനി പ്രേതം വരും ഗൈസ്. ദേ ഈ ഗുളിക എടുത്തിട്ട് നമ്മൾ പോയാൽ മതി നേരെ. ദേ ഇതാണ് പ്രേതം. അതിങ്ങനെ വേണ്ടിയല്ല കേട്ടോ. നിങ്ങളെ ഇതൊന്നേ കളി വാ.
തോക്ക് തോക്ക് തോക്ക്
ദേ ഗായ്സ്, ആ പ്രേതത്തിനൊക്കെ ഉണ്ടായിരുന്ന അലങ്കോലമായിട്ട് കിടങ്ങും.
തോക്ക് തോക്ക് തോക്ക്.
പറട്ട ഹെഡ് ഷോട്ട്. അത് നിങ്ങൾ ഒന്ന് കാര്യമായിട്ട് എടുക്കണേ ഈ പാട്ട. അതെ ഇതൊക്കെ ചെയ്ത് അതേ ഒരു പെൺകുട്ടി പടം വരയ്ക്കുകയാണ്. അയ്യോ ഗായ്സ്, പടം അച്ഛന് തോക്ക് ഇട്ടൊക്കെ നിൽക്കുന്ന ഈ സതി. ദേ അവിടെ ചോര.
ഗൈസ്, അവിടെ ചോര. ഞാൻ എന്നാലും നിന്നിട്ട് പോകുന്നില്ല. ആ ബാത്റൂമിന്റെ അവിടെ എന്തോ. ആ അതേ നൂല്. ആ ഈ പെണ്ണുമ്പിളാ മതി. ആ പേടിപ്പിച്ച പെണ്ണുമ്പിള. പട്ടിയായിരുന്നു നിങ്ങളല്ല കേട്ടാ. അത് ഈ ഇവൻ ഈ കളിക്കുന്നവന്റെ പെറ്റ. ആ ഗൈസ്, അപ്പം നമ്മള് ഇന്നോട്ട്. ആ അതെ, ഇത് ഈ പെയിന്റ് എടുക്കാനാന്ന് കേട്ടോ. ഓ, ചിത്രം എടുക്കാനാന്ന് തോന്നുന്നു കേട്ടോ.
പെയിന്റല്ലേ ചിത്രം.
പെയിന്റ് ഒന്നായിപ്പോയി അതിങ്ങനെ കേട്ടാ. മറ്റേ കാര്യമായിട്ട് എടുക്കണ്ട കേട്ടാ ഗൈസ്. TV അതേതാ സ്ഥലമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ ഗൈസ്. അതെ, പൂവിന്റെ സ്ഥലം ഏതായിരുന്നു? ആ അതെ, ഇത് തന്നെ. ആ അതെ, അടുമ്പളേ ആ തോറ. ആ ഇനി പ്രേതം വരുന്നുണ്ട്. ഈ സൗണ്ട് കേട്ടാ തന്നു വന്നേ. വിളി വിളി വിളിക്കട്ടെ, വിളിച്ചിരിഞ്ഞ് എന്നിട്ടാ ഞാൻ പറയുന്നത്. ഇതെന്തുവാ? കോയിന അല്ല, മുഖംമൂടി മാസ്കാന്ന് തോന്നിട്ട്. പെണ്ണുങ്ങളെങ്ങനെ വരും? ആ ഇവിടെ ഒരു സാധനം ഉണ്ടല്ലേ, ഇത് കട്ട് ചെയ്യാൻ കാണിച്ചായിരുന്നു. പെണ്ണുമ്പിളിപ്പോൾ വരും ബെല്ലായിരുന്നു. ആ പരട്ട ഹെഡ് ഷോട്ട്. അതുകൊണ്ട് പരട്ട ഹെഡ് ഷോട്ട് ആയില്ല, ഓടിക്കൊണ്ട് ഇത് ഇരുന്ന്. എന്തുവാണ് ഇതൊക്കെ? ഇതെന്തുവാ? ക്രോബാറ. ആ തുറന്ന് ഇറങ്ങണ. ആ ഇനി നമുക്ക് നമ്മുടെ പട്ടിക്ക് വരാൻ പറ്റത്തില്ല കേട്ടോ. ഈ ഫ്ലാഷ് ലൈറ്റ്. അതെ, കോണി കയറി പോണ. ദേ ഇതല്ലേ നമ്മുടെ കളിച്ചോണ്ടിരുന്ന റൂം. ഇതെന്തുവാ? വാളയാ? ഇത് വെച്ചെന്തോ ചെയ്യാനുണ്ട്.
വളയല്ല, മോതിരം.
മോതിര വളയല്ലേ ഇത്? പിന്നെന്തുവാണ് ഗൈസ്? ദേ അച്ഛനും മോളും അമ്മയും മോളും. അതെനിക്ക് തെറ്റിപ്പോയതാണ് കേട്ടാ. അതെ, നമ്മുടെ റൂമാ ഇവിടെ നമുക്കത് അപ്പിയേക്കും. ദേ ഫ്യൂസ് ഇതവിടെ വെക്കാനുള്ളതാന്ന് എനിക്കറിയത്തില്ലേ. നമ്മൾ നേരെ അങ്ങ് പോവാ. ഇതുണ്ട് വേറെ സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഇവിടെയാ ഫ്യൂസ് വെക്കേണ്ടത് അല്ലായിരിക്കും ഗൈസ്. എന്നാലും ഒന്ന് നോക്കാം. ആ ദേ അവിടെ ഇരുന്ന് ഇതേ പെണ്ണുമ്പിള, നേരത്തെ കൊന്ന പെണ്ണുമ്പിളാണ്. അല്ലാ, ഉണ്ടയില്ല, ഗണ്ണിൽ ഉണ്ടയില്ല.
അയ്യോ, മോതിരം വേണോ അത്? ഇപ്പൊ മോതിരം കേക്കിനെ അവിടെ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന കൊല്ലാൻ. അങ്ങനെ കഴിച്ചിട്ട് അത് തൊണ്ടേ കുടുങ്ങിയാലോ? അതിനി ഇവിടെ ഒരു മെയ്സാണ് ഐസ്. ഇതെന്താ നമ്മുടെ റൂമാ? ഇതെന്താ മെയ്സ് ഗൈസ്? ഇവിടെ എല്ലാം ആ അതേ പെണ്ണുമ്പിള്ള, അതേ തോന്നുന്നു പെൺപിള്ള. എനിക്ക് തോന്നുന്നു ഈ സ്ഥലത്ത് മൊത്തം പെണ്ണുമ്പിള്ളയാന്ന്. ഇവിടെ ഒരു ഡോറുണ്ട്, ആ ഡോറിൽ കൂടെ നമ്മൾ കയറണമെന്ന് തോന്നുന്നു. ഹായ് പെണ്ണുമ്പിള്ള. പെണ്ണുമ്പിള്ളക്ക് നമ്മളെ പിടിക്കാൻ പോലും പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ചാവും കേട്ടോ. ആ ദേ ഉണ്ടാ, ഞാൻ പറഞ്ഞു തന്നെ, ആദ്യമായിട്ടല്ലേ, അതുകൊണ്ടേ ഒരു പ്രാവശ്യം കളിച്ചാൽ ചാവും. അതെ, അതുണ്ടായിരുന്ന അത് ഈ ലൈറ്റായിട്ട് റെഡ് ലൈറ്റായിട്ട് ഒരു പ്രാവശ്യം കൂടെ ചത്ത നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ചാവുന്നു. അതാണ് കാണിച്ചത് കേട്ടോ. നിങ്ങളത് പേടിക്കണ്ട, ഞാൻ എൻ്റെ തലയിടിച്ചാണ്. കുഴപ്പമില്ലട്ടെ. ഓക്കെ, ഇനി നമ്മൾ ആ റൂമിലെത്തിയിരിക്കും. ഞാൻ പറഞ്ഞ റൂമേ, ആ റൂമിൽ എന്തോ ഒരു പെടക്കുന്ന ആന ഉണ്ടെന്ന് തോന്നുന്നേ. ദേ റൂമ് നമ്മുടെ റൂമാന്ന് തോന്നുന്നത്. അല്ല ഗൈസ്, നമ്മളെ റൂം തുറന്നായിട്ട്, അതുകൊണ്ട് നമ്മൾ പറഞ്ഞ റൂം, ഞാൻ പറഞ്ഞ നേരത്തെ റൂം. ആ അതെ, അത് തന്നെ. ഇതെന്ത് പെടക്കുന്ന മീനാ? പെടക്കുന്ന മീനെ പെട പെട. അതെ, സെർച്ചൊക്കെ കാണിക്കുന്നു. എന്തൊക്കെയാണ് അള എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്. ഇവിടെ എല്ലാം തപ്പി നോക്കാം. ദേ ദേ മേശ ഒന്നുമില്ല ഗൈസ്. ഒരു ബക്കറ്റ് അല്ല, അകത്ത് അടച്ച് തുറന്ന്. നീ ഒരു പെണ്ണല്ലേ? എനിക്ക് തോന്നുന്നു ആ ഷാർക്കായതാണ്, കിടന്നത് ഷാർക്കായിരുന്നു തോന്നുന്നേ. എന്താ നിങ്ങൾ പറഞ്ഞാൽ മതി. ദേ മോള് വച്ച്, അയ്യോ അമ്മയും മോളും. ഇതെന്തുവാണ് അടച്ചിട്ട് കാണുന്നു തോന്നുന്നേ. ആ ഇനി പോവാന്ന് തോന്നുന്നു. ഈ ഷോക്കിൽ എന്തുവാണ് സ്ലോയിൽ പോകുന്ന ഇവൻ? ഇവനൊന്ന് പെട്ടെന്ന് വെക്കൂടെ?
ഉഫ്, ചരിഞ്ഞൊക്കെ ഒന്ന് പോകുന്നു ഗൈസ്, കൈയൊക്കെ വിറക്കുന്നു ചെറുതായിട്ട്, തണുപ്പല്ലേ അതുകൊണ്ട്. അപ്പം നമ്മൾ ഇതേ ഇവിടുന്ന് ദേ ഇതത് ഷാർക്കാ, ദേ ഇത് പിടക്കുന്ന മീനാ. ദേ മീനല്ല, ഷാർക്കല്ലേ, പിടക്കുന്ന ഷാർക്ക്. അതെ, അവിടെ എന്തോ ചർച്ചിന്റെ ആനം കണ്ടല്ലോ. ആ, ചിലപ്പോൾ അത് വായിച്ചു നോക്കണം. ഇവിടെയൊക്കെ തപ്പാൻ ഗൈസ്, നമുക്ക് എല്ലാം തപ്പി നോക്കിയിട്ട് വേണം നമുക്ക് എല്ലാം ചെയ്യണം. ജയിക്കണ്ടേ? പൊക്കറ്റാ തുറക്ക്. ഏ പെണ്ണ് പെണ്ണ് കിടക്കുന്ന അവിടെ ഗൈസ്. നമ്മൾ പൂവാണ്. ആ പൂവെന്ന് പറഞ്ഞാൽ ഈ റിയൽ ലൈഫിലല്ലേ. ഏ അമ്മയും മോളും. ആ കൊള്ളാം. ഇനി നമ്മൾ താഴത്ത് അടച്ചു കാണണമെന്ന് തോന്നുന്നേ. ഇതെന്തുവാണ്? ആ, ഈ ഷോക്കിൽ അവൻ സ്ലോയിലാണല്ലോ പോവന്ന, അതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് തോന്നുന്നത്. തണുപ്പല്ലേ, അതുകൊണ്ടാണ് വിറക്കുന്നേ. അതെ, ലോക്കിട്. അതെ, ആ ആരെങ്കിലും വരുമോ ഇനി? കൊള്ളാം, ആരോ വന്നെന്ന് തോന്നുന്നു. ഇതാ അമ്മയും മോളും. ഇതെന്തുവാ വീണ്ടും നമ്മളെ പറ്റിക്കാനായിട്ടാ. അപ്പം ഇനി നിങ്ങൾ പൈസ നമ്മൾ കോണി കയറുവാണ്. ആ, നമ്മൾ ജയിക്കാറായി. അയ്യോ, അത് വിട്ടുപോയി നമ്മളെ കൈ. ആ, അതെ, അപ്പം നമ്മൾ ജയിച്ചിരിക്കുകയാണ്. ലൈക്ക് ചെയ്തില്ലേ, ഷെയർ ചെയ്യാത്ത ഷെയർ ചെയ്യുക. കണ്ടോ, ഇത് നമ്മൾ കളിച്ചതല്ലാണ്. അപ്പോൾ ഇത് കേട്ടോ, ലൈക്ക് ചെയ്തില്ലേ, ഷെയർ ചെയ്യാത്ത ഷെയർ ചെയ്യുക, subscribe ചെയ്തിട്ട് subscribe ചെയ്യുക. ഫുൾ സപ്പോർട്ട് ആവട്ടെ. ടാറ്റാ.